ലഹരി ഉപയോഗിക്കാത്ത നിങ്ങളുടെ ബാഗിൽ നിന്നോ വാഹനത്തിൽ നിന്നോ എക്സൈസ് ഉദ്യോഗസ്ഥർ എൽ എസ് ഡി സ്റ്റാമ്പുകൾ കണ്ടെടുക്കുന്നു. ലഹരിയുമായി ഒരു ബന്ധവുമില്ലെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് എഴുപത്തിരണ്ട് ദിവസം ജയിലിലടയ്ക്കുന്നു. പത്രദൃശ്യ മാധ്യമങ്ങൾ സംഭവത്തിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഉൾപ്പെടെ ഈ വാർത്ത ഒരു ആഘോഷമാക്കുന്നു. ഇത്രയും സംഭവിക്കുന്നത് ഒരു സ്ത്രീക്കാണെങ്കിലോ, അതും സംരംഭകയായ ഒരു സ്ത്രീക്ക്. ജയിൽവാസം അനുഭവിക്കുന്ന കാലത്ത് തന്നെ എക്സൈസ് പിടിച്ചെടുത്ത എൽ എസ് ഡി സ്റ്റാമ്പ് എന്ന മാരക ലഹരി മരുന്ന് വ്യാജമാണെന്ന് രാസപരിശോധനയിൽ തെളിയുന്നു. എന്നാൽ എക്സൈസ് ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് പറ്റിയ തെറ്റ് മറച്ചുവെക്കാൻ പരിശോധനാ ഫലം പുറത്തുവിടുന്നില്ല. എന്താ അല്ലേ? ഇതൊരു കഥയല്ല. തൃശൂരിൽ ബ്യൂട്ടി പാർലർ ഉടമയായിരുന്ന ഷീല സണ്ണി എന്ന സ്ത്രീയുടെ ജീവിതം മാറ്റിമറിച്ച ദിവസങ്ങളുടെ ചരിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഇരിങ്ങാലക്കുട എക്സൈസ് ഓഫീസിൽ ഇന്റർനെറ്റ് കോളിലൂടെ ഒരു വിവരമെത്തുന്നു. ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിക്കുന്ന she style beauty parlour ഉടമ ഷീല സണ്ണി ബ്യൂട്ടി പാർലറിന്റെ മറവിൽ രാസലഹരി വിൽപ്പന നടത്തുന്നു. വൈകുന്നേരം പരിശോധന നടത്തിയാൽ ഇവരെ പിടികൂടാനാകും. അവരുടെ ബാഗിലോ വാഹനത്തിലോ പരിശോധിച്ചാൽ ലഹരി വസ്തുക്കൾ കണ്ടെത്താനാകും. കർമ്മനിരതനായ എക്സൈസ് ഇൻസ്പെക്ടർ കെ സതീശനും സംഘവും രണ്ടാമതൊന്നും ചിന്തിക്കാൻ നിന്നില്ല. ഷീലയെ പിടികൂടുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ എൽ എസ് ഡി സ്റ്റാമ്പുകൾ കണ്ടെടുക്കുന്നു. രാസലഹരിയുമായി പിടികൂടിയ സ്ത്രീക്ക് എത്രത്തോളം വാർത്താ പ്രാധാന്യമുണ്ടെന്ന് എക്സൈസിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എക്സൈസ് സംഘത്തിന്റെ കണ്ണുകളിൽ ഷീലയുടെ കണ്ണീരിന് ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. പ്രതിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനോ ഇവരിലേക്ക് ലഹരിയെത്തിയ ഉറവിടം അന്വേഷിക്കാനോ എക്സൈസിന് തീരെ താല്പര്യവും തോന്നിയില്ല. രാസലഹരി വ്യാപാരം നടത്തുന്ന ഒരു സ്ത്രീയും രക്ഷപ്പെടരുതെന്ന കെ സതീശന്റെയും കൂട്ടരുടെയും നിശ്ചയദാർഢ്യം അന്ന് വൈകുന്നേരം തന്നെ വാർത്താക്കുറിപ്പും പുറത്തിറക്കി. ഷീല സണ്ണിയെ കേസ് ചാർജ് ചെയ്ത് റിമാൻഡ് ചെയ്യുമ്പോഴേക്കും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഈ വീട്ടമ്മയുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഉൾപ്പെടെയുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. ചെയ്യാത്ത ഒരു തെറ്റിന്, അതും രാസലഹരി കച്ചവടത്തിന്റെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ട ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു നിരപരാധിയുടെ ജയിൽ ദിനങ്ങൾ വിവരണാതീതമാണ്. സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും പെരുമാറിയ വേണ്ടപ്പെട്ടവരെല്ലാം ഒറ്റപ്പെടുത്തുന്ന ദിനങ്ങൾ. വേദനയുടെയും ചതിയുടെയും ഇരുൾ മൂടിയ എഴുപത്തിരണ്ട് ദിനങ്ങൾ ഷീല സണ്ണിക്ക് ഇരുമ്പഴിക്കുള്ളിൽ തള്ളി നീക്കേണ്ടി വന്നു. ഷീലയിൽ നിന്ന് എക്സൈസ് പിടിച്ചെടുത്ത എൽ എസ് ഡി സ്റ്റാമ്പുകൾ ഇതിനിടയിൽ രാസപരിശോധനയ്ക്ക് അയച്ചിരുന്നു. കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറി ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടിൽ പിടിച്ചെടുത്തവ ലഹരി വസ്തുക്കളല്ലെന്നും വ്യാജമാണെന്നും കണ്ടെത്തി. എക്സൈസ് ഇൻസ്പെക്ടർ കെ സതീശനും കൂട്ടരും തങ്ങൾക്ക് പറ്റിയ അബദ്ധം അപ്പോഴാണ് മനസ്സിലാക്കിയത്. റിപ്പോർട്ട് പുറത്തു വന്നാൽ തങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ സതീശനും കൂട്ടരും റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. പിന്നീട് റിപ്പോർട്ട് പുറത്തായതോടെ ഷീല സണ്ണിക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. പുറത്തായ റിപ്പോർട്ട് വലിയ വിവാദങ്ങൾക്ക് കാരണമായി. തന്റെ വാഹനം അറസ്റ്റിലാകുന്നതിന് തലേ ദിവസം മരുമകളും അവരുടെ സഹോദരിയും ഉപയോഗിച്ചിരുന്നതായും കേസിൽ ഗൂഢാലോചന സംശയിക്കുന്നതായും ഷീല കോടതിയെ അറിയിച്ചു. തുടർന്ന് ഷീല സണ്ണി നടത്തിയ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു.
സംശയത്തിന്റെ മുൾമുനയിൽ നിന്ന ഷീലയുടെ മരുമകളുടെ സഹോദരി ഷീലയ്ക്കെതിരെ തിരിഞ്ഞതോടെ കേസിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായി. എന്നാൽ പ്രത്യക്ഷത്തിൽ തെളിവുകളൊന്നും കാലടി സ്വദേശിനിയും ഷീലയുടെ മരുമകളുടെ സഹോദരിയുമായ ലിവിയ ജോസിനെതിരെ കേസിൽ ആദ്യം ലഭിച്ചിരുന്നില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ടു പോകുന്നതിനിടയിലാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ വ്യാജ വിവരം നൽകിയ ഇന്റർനെറ്റ് കോളിന്റെ ഉറവിടം കണ്ടെത്തുന്നത്. ലിവിയ ജോസിന്റെ സുഹൃത്തു കൂടിയായ തൃപ്പൂണിത്തുറ സ്വദേശി നാരായണദാസ് എന്ന അമ്പത്തിരണ്ടുകാരനായിരുന്നു വ്യാജ സന്ദേശത്തിന് പിന്നിൽ. ഇയാൾക്ക് ബംഗളൂരുവിൽ ബിസിനസ് ബന്ധങ്ങളുണ്ടെന്ന അന്വേഷണ സംഘം കണ്ടെത്തി. ലിവിയ ജോസും ബംഗളൂരുവിലാണ് താമസം. നാരായണദാസിന് ഹാജരാകാൻ അന്വേഷണ സംഘം നോട്ടീസ് നൽകിയെങ്കിലും ഇയാൾ ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. നാരായണദാസിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴത്തെ നീക്കം. നാരായണദാസ് എന്തുകൊണ്ടാവും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകാൻ മടിക്കുന്നത്? ആ ചോദ്യത്തിന് തീർച്ചയായും ഉത്തരമുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചു കാലം പിന്നോട്ട് പോകേണ്ടതുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഒൻപതിന് തൃപ്പൂണിത്തുറ സി ഐ ബിജു പൗലോസ് നാരായണദാസ് ഉൾപ്പെടെ അഞ്ച് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ബിസിനസ്സുകാരനായ അജയ് ഘോഷിന്റെ പരാതിയിലായിരുന്നു ആ അറസ്റ്റ് നടന്നത്. കാറിൽ വ്യാജ ബ്രൗൺ ഷുഗർ വെച്ച കർണാടക പോലീസ് എന്ന വ്യാജേനെ രണ്ടു കോടി രൂപ തട്ടാൻ ശ്രമിച്ചെന്നായിരുന്നു ഇയാൾക്കെതിരെ ഉണ്ടായിരുന്ന കേസ്. ഇത് മാത്രമായിരുന്നില്ല നാരായണദാസിന്റെ ക്രിമിനൽ പശ്ചാത്തലം. രണ്ടായിരത്തി പതിനാറിൽ പിറവം പോലീസ് രജിസ്റ്റർ ചെയ്ത കാർ മോഷണ കേസിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചെന്നൈ വിമാനത്താവളത്തിൽ പിടികൂടിയ സ്വർണം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച വാഴക്കാല സ്വദേശിയിൽ നിന്ന് ഇരുപത്തെട്ട് ലക്ഷം തട്ടിയ കേസിലും നാരായണദാസ് പ്രതിയാണ്. നാരായണദാസിനെ പോലൊരു ക്രിമിനലിന്റെ വ്യാജ സന്ദേശത്തിൽ നിരപരാധിയായ ഒരു സ്ത്രീയുടെ ജീവിതവും ജീവിത മാർഗവും നഷ്ടപ്പെടുത്തിയ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് പക്ഷേ നാരായണദാസിനെതിരെ നടപടിയെടുക്കാൻ യാതൊരു ആവേശവുമില്ല. വാർത്താ താരമാകാനുള്ള ആവേശത്തിൽ കെ സതീശൻ ഉൾപ്പെടെയുള്ള എക്സൈസ് ഉദ്യോഗസ്ഥർ നടത്തിയ ഇടപെടലിൽ ഷീല സണ്ണി നേരിടേണ്ടി വന്ന ദുരനുഭവത്തിന് ആര് സമാധാനം പറയും?